ശിവനയനയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതും ആ കാഴ്ച കണ്ട് എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. യാദവിന് തലയിൽ വേദന വന്നതും അവൻ കാത്തുവിൻ്റെ കൈ മുറുക്കെ പിടിച്ചു. എന്താ യാദവേട്ടാ? ഒന്നുമില്ല, പെട്ടെന്ന് തലകറങ്ങുന്ന പോലെ തോന്നി. പോലീസ് ജീപ്പ് സ്റ്റാർട്ടായതും യാദവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ അവൻ തിരിഞ്ഞു നിന്നു. മഹിയങ്കിൾ, എന്തൊക്കെയാ ഇപ്പോൾ നടന്നത്? നയനെന്തിനാ അയാളെ കൊന്നത്? ഗീതുവിൻ്റെ കോളേജിലെ നയനമോള് പഠിച്ചത്. അവളുടെ അച്ഛനെ വീട്ടിലെ നമ്മുടെ സഹായത്തിൽ നിന്നിരുന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്നു നയനമോള്. അതുകൊണ്ട് നല്ല കോളേജിൽ തന്നെ അവളെ ചേർത്തു. ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ തന്നെ അവളുടെ പഠിപ്പും ക്ലാസ്സും പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിലാണ് കോളേജ് ചെയർമാൻ അക്ഷയ് അവളെ പ്രപ്പോസ് ചെയ്യുന്നത്. അത് കോളേജ് മുഴുവൻ അറിഞ്ഞു. ഗീതുവിനും അവനെ ഇഷ്ടമായിരുന്നു. പക്ഷേ ആ ചെക്കൻ അവളെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതിന് കാരണം അവളുടെ സ്വഭാവം തന്നെ. പിന്നെ ആകാശ് നയനമോളുടെ പുറകെ തന്നെയായിരുന്നു. വീട്ടിൽ വന്ന് എന്നോടും മോളുടെ അച്ഛനോടും സംസാരിച്ചു. പിന്നെ ആ ഗീതു അവളെ ഇല്ലാതാക്കാൻ അച്ഛൻ്റെ സഹായം ചോദിച്ചതും അവളെ ആ ചെറ്റ പിച്ച് ചീന്തിയതും തലനാരിഴക്ക അവളെ ജീവനോടെ ഞങ്ങൾക്ക് കിട്ടിയത്. അവളുടെ കാര്യമറിഞ്ഞ് മനംനൊന്ത അവളുടെ അച്ഛനും പോയത്. അപ്പോ ആ അക്ഷയ് അവനിപ്പോൾ ജീവനോടെ ഇല്ല. ഗീതുവിൻ്റെ അച്ഛൻ അവനെയും കൊന്നു. ആ കേസെല്ലാം മായ്ച്ചു കളഞ്ഞു. യാദവേട്ടാ, നമുക്ക് പോവാം, എനിക്കൊന്ന് കിടക്കണം. ദേവ്, എന്തായി ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയോ? ആ കുഞ്ഞ് എൻ്റെ കുഞ്ഞായി വളരും. ദേവ്, നീ എന്തൊക്കെയാ പറയുന്നത്? കാത്തുവിനെയും കുഞ്ഞിനെയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. അപ്പം ഞാനോ ദേവ്? നീ എന്നെയാണോ എൻ്റെ പണത്തെയാണോ സ്നേഹിച്ചത്? ദേവ്, നീ നിന്നെക്കുറിച്ച് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ അന്വേഷിച്ചു. എന്താടി നീ വിചാരിച്ചത്, ഞാൻ പൊട്ടനാണെന്നോ? ദേവ്, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ഇനിയൊന്നും എന്നെ പൊട്ടനാക്കാൻ നോക്കണോ? എന്താടി ആ വരുൺ പോയോ? ദേവ്, അവൻ എന്നെ ചതിക്കുമായിരുന്നു. ഇനി നീ മാത്രമേ ഉള്ളൂ എനിക്ക്. പ്ലീസ് ദേവ്, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. അതുപോലെ എനിക്ക് കാത്തു ഇല്ലാതെ പറ്റില്ല. ഇപ്പോൾ അവൾ മാത്രമല്ല, എൻ്റെ കുഞ്ഞുണ്ട്. ഇനി എൻ്റെ ജീവിതം അവർക്കൊപ്പമായിരിക്കും. അവളെ പോലെയുള്ളൊരു പെണ്ണായിരുന്നു നിന്റെ സങ്കല്പത്തിൽ. ലച്ചു, നീ വെച്ചിട്ട് പോ. പിന്നെ ഇനി എന്നെ വിളിക്കാൻ നോക്കണ്ട. Good bye. ഇല്ല ദേവ്, നിന്നെ എനിക്ക് വേണം. ഇപ്പം ഞാൻ ബിഗ് സീറോ. അച്ഛൻ്റെ കമ്പനി വരെ ഏതു നിമിഷവും ഇല്ലാതാവും. ലച്ചുമോളെ, എന്താലോചിച്ചിരിക്കുക? ദേവനെ കുറിച്ചെല്ലാം അറിഞ്ഞു അമ്മേ. നീ ആ ദേവിനെ വിട്ടുകളാ. കളയാനോ? അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഡീ മോളെ, ഇപ്പൊ ദേവിനേക്കാൾ ആസ്തി കൂടുതൽ ആ യാദവിനാ. യാദവിനെന്ന് പറഞ്ഞ ചെക്കനാ. അവനെ നീ വളച്ചെടുക്കാൻ നോക്ക്. അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ ഞാൻ അങ്ങോട്ട് തിരിക്കുക. കാത്തുവിനെ ഒന്ന് മയക്കിയെടുത്ത് ആ വീട്ടിലെനിക്ക് കയറണം. എന്നാ ഇപ്പൊ തന്നെ ഇറങ്ങാൻ നോക്കിക്കോ. ലച്ചു വേഗം റെഡിയായതും കാത്തുവിൻ്റെ തറവാട് ലക്ഷ്യം വെച്ച് നീങ്ങി. യാദവേട്ട, എന്താ പറ്റിയത്? ഒന്നുമില്ല കാർത്തു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. നാളെ ആറേ മാസത്തെ സ്കാനിങ് അല്ലേ?
നാളെ രാവിലെ പോവാൻ റെഡിയാവണം. യാദവേട്ടാ, നയനയുടെ കാര്യം അറിയില്ല. ശിവയെ വിളിച്ചിട്ട് കോളും എടുക്കുന്നില്ല. ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം. യാദവ് യാത്ര പറഞ്ഞിറങ്ങിയതും ദേവ് കാർത്തുവിൻ്റെ അടുത്തേക്ക് വന്നു. കാർത്തു, എന്താ നിനക്കെന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ? എന്തിനാ ഇനി അതിലും വിഷം വല്ലതും വെച്ച് തരാനാണോ? കാർത്തു, ഞാനാകെ മാറി. ഇനി എനിക്ക് നിന്റെയും കുഞ്ഞിൻ്റെയും ഒപ്പം ജീവിക്കണം, മരണം വരെ. ഒരിക്കലും നടക്കില്ല. നിന്നെ എൻ്റെ കയ്യിൽ യാദവ് തന്നെ ഏൽപ്പിച്ചു തരും. ദേവ് കാർത്തുവിനെ നോക്കി പോയതും അവൾ ബെഡിലേക്കിരുന്നു. ലച്ചുവിൻ്റെ കാറ് വന്ന് നിന്നതും അവൾ അതിൽ നിന്നിറങ്ങി. കാത്തുമോളെ, ആരോ കാണാൻ വന്നിരിക്കുന്നു. കാത്തു പുറത്തേക്കിറങ്ങിയതും ലച്ചുവിനെ കണ്ട് ഞെട്ടി. ഈ സമയം യാദവിൻ്റെ കാറ് വന്ന് നിന്നതും അതിൽ നിന്നിറങ്ങുന്ന യാദവിനെ ലച്ചു കണ്ണെടുക്കാതെ നോക്കി നിന്നു. യാദവ് അവളുടെ മുൻപിൽ വന്ന് നിന്നതും അവളുടെ മുഖത്ത് അവൻ്റെ കൈ പതിഞ്ഞു. നീ എന്താടി ഇവിടെ? അത് കാത്തുവിനെ കാണാൻ. ആണോ? എന്നാ നീ വന്നത് നന്നായി. നിന്നെ ഒന്ന് നന്നായി കാണാനിരുന്നതാ ഞാൻ. പിന്നെ നീ അറിഞ്ഞോ നിന്റെ അച്ഛൻ്റെ തകർച്ച? പറ്റിയോപ്പം നിന്റെ ഏട്ടൻ്റെ അറസ്റ്റും അത് ചെയ്തത് ഞാനാ. കാർത്തു, ഈ ചേച്ചിയോട് മോൾ ക്ഷമിക്ക്. ഇറങ്ങിടി പുറത്ത്. ഇറങ്ങാനാ പറഞ്ഞത്. ഞാൻ പോവില്ല കാത്തു, ഇറക്കി വിടല്ലേ. പെട്ടെന്ന് കാത്തുവിൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞതും അവൾ കാത്തുവിനെ ഞെട്ടലോടെ നോക്കി. മൂത്തവരെ അടിക്കാൻ പാടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഇവിടെ ഞാനിത് തെറ്റിക്കുക. കാരണം ഞാൻ പറയാതെ നിനക്ക് തന്നെ അറിയാലോ. ഇറങ്ങടി എൻ്റെ വീട്ടിൽ നിന്ന്. കാത്തു, ഛീ, ഇറങ്ങടി. ലച്ചു എല്ലാവരെയും ദേഷ്യത്തിൽ നോക്കി പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും യാദവ് പുച്ഛച്ചിരിയോടെ നിന്നു. മാറ്. മാറാം, അതിനു മുൻപ് അവർ ഇങ്ങോട്ട് വന്നോട്ടെ. പെട്ടെന്ന് പോലീസ് ജീപ്പ് വരുന്നത് കണ്ടതും ലച്ചു കാര്യമറിയാതെ യാദവിനെ നോക്കി. പിന്നെ അതിൽ നിന്ന് പുറത്തിറങ്ങുന്ന നിച്ചുവിനെ കണ്ട് അവൾ ഞെട്ടി നിന്നു. അതുപോലെ തന്നെ ഞെട്ടലിലായിരുന്നു കാത്തുവും. കാത്തുമോളെ. നിച്ചുവേട്ടാ, എന്താ പോലീസ് വേഷത്തിൽ? ചെറുപ്പത്തിൽ ഈ പോലീസ് ജോലി ആയിരുന്നല്ലോ എൻ്റെ സ്വപ്നം. പിന്നെ നിനക്കൊരു സർപ്രൈസ് തരാൻ ഞാൻ പറയാതിരുന്നതാണ്. ദുബായിലേക്ക് പോയി പെട്ടെന്ന് നാട്ടിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ വന്നു. അന്ന് ഞാനെല്ലാം അറിഞ്ഞു. പിന്നെ നിൻ്റെ അടുത്തേക്ക് വരാതിരുന്നത് യാദവേട്ടൻ പറഞ്ഞിട്ടാ. പിന്നെ നീ സുരക്ഷിതമായി കയ്യിലാണെന്നറിഞ്ഞപ്പോഴാ ഞാൻ ട്രെയിനിങ്ങിന് പോയത്. ഏട്ടനെ ഈ വേഷത്തിൽ കാണാൻ ഭംഗിയായിട്ടുണ്ട്. അതിനേക്കാൾ ഭംഗിയുടെ കാഴ്ച ഇപ്പം ഞാൻ കാണിച്ചു തരാം. അതെന്താ ഏട്ടാ? ദാ ഈ നിൽക്കുന്ന എൻ്റെ അനിയത്തിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. എന്നെയോ? എന്തിന്? ഞാനെന്ത് കുറ്റം ചെയ്തു? പൊന്നുമോൾക്കൊന്നും ഓർമ്മയില്ലേ? എന്നാ ഞാൻ ഓർമ്മപ്പെടുത്തി തരാം. നീ ഡ്രഗ്സ് യൂസ് ചെയ്തിരുന്നില്ലേ? അതുപോലെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. എന്താ ഇപ്പോൾ ഓർമ്മ വന്നോ? നിന്റെ കൂടെ ഉണ്ടായിരുന്നവർ ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ഇനി നീയും കൂടെ ഉള്ളൂ. ഞാൻ സർവീസിൽ കയറിയിട്ട് ഒരു മാസമായി. പ്ലീസ് നിച്ചു, എന്നെ അറസ്റ്റ് ചെയ്യരുത്. കാത്തു, നീയൊന്ന് പറ.
ആര് പറഞ്ഞാലും ഞാൻ കൊണ്ടുപോകും. പിന്നെ കൂട്ടത്തിൽ നമ്മുടെ ഏട്ടൻ നവീനും അച്ഛനും കൂടെയുണ്ട്. അവരെങ്ങനെ? അതിൻ്റെ ബുദ്ധിത ഈ നിൽക്കുന്ന യാദവേട്ടനാണ്. കാത്തുവിനെ വേദനിപ്പിച്ചവരെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ ലച്ചു? അതുകൊണ്ട് രണ്ട് മൂന്ന് കേസ് ചേർത്ത് കെട്ടിവെച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് അഞ്ചു വർഷം ജയിലിലുണ്ടതെന്ന് കഴിയാം. മോൾക്കും അച്ഛനും ഏട്ടനും പിന്നെ നിന്റെ അമ്മയ്ക്കുള്ള ശിക്ഷ നിങ്ങളെ വേദനിച്ചു കഴിയുന്നത് തന്നെ. പ്ലീസ് നിച്ചുവേട്ടാ, ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോ. നിച്ചുവേട്ടൻ പോകുന്നുണ്ടോ? ഇല്ല, മോളുടെ കൂടെ രണ്ട് ദിവസം നിന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ. എന്ത് പറയുന്നു ബേബി? സുഖായിരിക്കുന്നു ഏട്ടാ. അവൻ ദേവ് എവിടെ? കുറച്ചു മുൻപ് പോകുന്നത് കണ്ടു. അവൻ്റെ അമ്മയോ? മുത്തശ്ശി മരിച്ച് അന്നിവിടെ നിന്ന് മുങ്ങി. ഏട്ടാ, ശിവേട്ടൻ? അവൻ സ്റ്റേഷനിൽ തന്നെയാണ്, ഇന്ന് വരില്ലെന്ന് പറഞ്ഞു. പിന്നെ നയനയ്ക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടും. അത് അതങ്ങനെ? നയനയ്ക്ക് ഇൻസിഡൻറ്റ് ശേഷം മാനസിക തളർന്നിരുന്നു. കുറേ ട്രീറ്റ്മെൻറ്റും ചെയ്തിരുന്നു. അതുകൊണ്ട് കൂടുതൽ കാലം അകത്ത് കിടക്കേണ്ടി വരില്ല. ഇപ്പം എല്ലാം കള കലങ്ങി തെളിഞ്ഞല്ലേ? എന്നാ നമുക്ക് ആ വീട്ടിലേക്ക് തന്നെ പോയാലോ? എന്താ കാത്തുവിന് ഈ വീട് ഇഷ്ടപ്പെട്ടില്ലേ? യാദവേട്ടൻ്റെ ആ വീടായിരുന്നു എനിക്കിഷ്ടം. ഇനി കാത്തു ഇവിടെ നിന്നാ മതി. അപ്പം യാദവേട്ടനോ ഏട്ടൻ്റെ കൂടെ ഉണ്ടാവില്ലേ? ഇല്ല, ഞാൻ പോകും. പിന്നെ നന്ദു നിന്റെ കൂടെ ഉണ്ടാകും. യാദവേട്ടൻ എങ്ങോട്ടും പോവണ്ട. പോവണം, വളരെ ദൂരേക്ക്. എന്ന് ഞാനും കൂടെ വരും. കാത്തു, നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നീ ഉൾക്കൊള്ളണം. പിന്നെ അതോർത്ത് വിഷമിച്ചിരിക്കരുത്. എന്താ യാദവേട്ട കാര്യം? നിച്ചു, നീ ഇവളെ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാനൊന്ന് കിടക്കട്ടെ. യാദവ് കിടക്കാനായി പോയതും കാത്തു നിച്ചുവിനെ നോക്കി. നിച്ചുവേട്ട, എല്ലാവരും എന്നിൽ നിന്ന് എന്താ മറച്ചു വെക്കുന്നത്? പിന്നെ യാദവിൻ്റെ അസുഖത്തെക്കുറിച്ച് അവളോട് പറഞ്ഞതും നിച്ചുവിൻ്റെ നെഞ്ചിലേക്ക് വീണവൾ പൊട്ടിക്കരഞ്ഞു. മോളെ, ഇപ്പൊ ഇങ്ങനെ വിഷമിക്കാൻ പാടില്ല. യാദവേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കേട്ടാ. ഡോക്ടേഴ്സ് വരെ കൈയൊഴിഞ്ഞു. മൂന്ന് മാസം അത്രമാത്രം ഏട്ടന് ആയുസുള്ളൂ. ഇതിപ്പോ നിന്നോട് പറയാനുള്ള കാരണം ഇനി കാണുന്നതിൻ്റെ എല്ലാം അവകാശി നീയാ. അവന് പകരം നീ ഇതെല്ലാം നോക്കി നടത്തണം. അതാ അവൻ്റെ ആഗ്രഹം. എനിക്കൊന്നും വേണ്ട, യാദവേട്ടനെ മാത്രം മതി. എനിക്കിപ്പോ കാണണം. അവൾ വയറ് താങ്ങി പിടിച്ചുള്ളിലേക്ക് ഓടിയതും നിച്ചുവിൻ്റെ മിഴികളും നിറഞ്ഞു. ഈ സമയം യാദവ് തലവേദന സഹിക്കാനാവാതെ എഴുന്നേറ്റിരുന്നു. യാദവേട്ട, എന്തു പറ്റി? അയ്യോ, മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നു. ഒന്നുമില്ല കാത്തു. പെട്ടെന്ന് യാദവ് കുഴഞ്ഞു ബെഡിലേക്ക് വീണതും കാത്തു അലറി നിച്ചുവിനെ വിളിച്ചു. പിന്നെ സമയം കളയാതെ ഹോസ്പിറ്റലിലേക്ക് കാറു പാഞ്ഞു. നിച്ചുവേട്ട, യാദവേട്ടൻ. ഒന്നും പറ്റില്ല മോളെ, നീ കരയാതെ. ഏട്ടാ വേഗം പോ. നിച്ചു കാറിൻ്റെ സ്പീഡ് കൂട്ടിയതും ഹോസ്പിറ്റലിലേക്ക് പറപ്പിച്ചു വിട്ടു. സാർ, ശിവ സാർ, എനിക്കൊന്ന് കാണണം. സാർ ആരെയും കയറ്റി വിടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടി എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞോളൂ. ശിവസാറിനോട് പറഞ്ഞാൽ മതി നന്ദു ആണെന്ന്. Please sir. കുട്ടി നിൽക്ക്, ഞാൻ പറഞ്ഞിട്ട് വരാം.
സർ. എന്താടോ? സാർ, ഒരു കുട്ടി കരഞ്ഞു വന്ന് നിൽക്കുന്നുണ്ട്, പുറത്ത് സാറിനെ കാണണമെന്നാ പറയുന്നത്. പേര് നന്ദു എന്ന് പറഞ്ഞു. നന്ദുവോ? അവൻ പുറത്തേക്ക് പാഞ്ഞത് നന്ദു അവനെ വന്ന് കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്താ മോളെ നന്ദു? പിന്നെ അവൻ വർക്കിച്ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതും ശിവ അവളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. നിച്ചുവേട്ടാ, ആരും എന്താ ഒന്നും പറയാത്തേ? അവനെ നോക്കല്ലേ മോളെ. നിച്ചു. ശിവേട്ടാ, ഡോക്ടേഴ്സ് എന്തെങ്കിലും പറഞ്ഞു? ഇല്ല. പെട്ടെന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നതും എല്ലാവരും ഡോക്ടർക്ക് ചുറ്റും കൂടി. ഡോക്ടർ, യാദവേട്ടന് ഇപ്പാള് മയക്കത്തിലാണ്, വേറെ ഇപ്പൊ കുഴപ്പമൊന്നും കാണാനില്ല. പിന്നെ അറിയാലോ ബാക്കിയെല്ലാം. യാദവിൻ്റെ കണ്ടീഷൻ മോശമായി വരിക, ഇങ്ങനെ ഇനി ഇടക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. വേദന ആൾക്കിനി കൂടും. രക്ഷിക്കാൻ പറ്റില്ലേ ഡോക്ടർ എൻ്റെ ഏട്ടനെ? അതിനുള്ള സമയം കഴിഞ്ഞു മോളെ. ഇനി കുറേ നാൾ വേദന അനുഭവിച്ച് കിടക്കാതെ വേഗം അയാളെ വിളിക്കാൻ പ്രാർത്ഥിക്കുക. കാത്തു പൊട്ടിക്കരഞ്ഞതും നിച്ചു അവളെ താങ്ങി പിടിച്ചു. നിച്ചുവേട്ടാ, എനിക്ക് യാദവേട്ടനെ വേണം. മോളെ, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അവൾ തളർന്നു വീണതും നിച്ചു അവളെ എടുത്ത് കാഷ്വാലിറ്റിയിലേക്ക് ഓടി. അമ്മേ, ഞാൻ കാത്തുവിന് കൂടെ കൂടാൻ പോവുക. അവളെ നീ ഇങ്ങോട്ട് കൊണ്ടുവാ, എന്നിട്ട് വേണം അവളെ ഒരു പാഠം പഠിപ്പിക്കാൻ. അവളെ കൊണ്ടുവരുന്നത് എൻ്റെ ഭാര്യയായി കൂടെ കൂട്ടാനാ, അല്ലാതെ നിങ്ങൾക്കിട്ട് തട്ടിക്കളിക്കാനല്ല. അപ്പൊ ലച്ചു, അമ്മപ്പൊന്നും അറിഞ്ഞില്ലേ? പത്രമെടുത്ത് നോക്ക്. അയ്യോ, ഇതൊക്കെ എപ്പോ? യാദവ് അവർക്കിട്ട് പണിഞ്ഞതാണ്. ഭാഗ്യം അവൻ നമുക്കിട്ട് പണിഞ്ഞില്ലല്ലോ. ആര് പറഞ്ഞു ഇല്ലെന്ന്? നമ്മുടെ നാല് കമ്പനി അവൻ പൂട്ടിച്ചു. ഇനി ഷോപ്പിംഗ് മാളും നമ്മുടെ എറണാകുളത്തെ ബിസിനസ്സും മാത്രമേ ഉള്ളൂ അവൻ പൂട്ടിക്കാൻ ബാക്കിയുള്ളത്. അവനെ പോയി കണ്ട് മാപ്പ് പറഞ്ഞാലോ മോനെ? എന്നാ പോയി വാ, വരുമ്പോ ശവമായി വരാം. നീ എന്നാ കാത്തുവിനെ കൊണ്ടുവാ, അവൾക്കിട്ട് മൂടാൻ സ്വത്തുണ്ട്, അത് മതി നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ. അവളുടെ സ്വത്ത് മതി പോയതെല്ലാം തിരിച്ചു പിടിക്കാൻ. പക്ഷേ അവളെൻ്റെ ഭാര്യയായി ഉണ്ടാവും. നിന്റെ മനസ്സ് ഞാൻ മാറ്റും അവൾ വന്നാൽ. അതുവരെ മിണ്ടാതെ ഇവൻ്റെ കൂടെ നിൽക്കാം, എന്നാൽ മാത്രമേ എനിക്ക് ഉപകാരമുള്ളൂ. അമ്മ മനസ്സിലോർത്തു. യാദവ് ഡാ, പേടിച്ചോ ശിവ? പിന്നില്ലാതെ നല്ല ജീവനങ്ങ് പോയി. ഈ തളർച്ചയിൽ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ഡാ, ഓരോന്ന് വെറുതെ പറയാതിരുന്നോ നീ? വയ്യടാ, ശരീരമൊക്കെ വലിഞ്ഞു മുറുകുന്നത് പോലെ. യാദവേട്ടാ. നിച്ചു, കാത്തു എവിടെ? കാത്തു അവിടെയുണ്ട്. അവിടെ ഉണ്ടെങ്കിൽ എന്നെ കാണാൻ ഓടിപ്പിടിച്ചു വന്നേനെ. എവിടെയാ അവൾ? ഒന്ന് തലയിറങ്ങി വീണു, അടുത്ത റൂമിലുണ്ട്, കൂടെ നന്ദുവും. ശിവേട്ട, ഒന്ന് പുറത്തേക്ക് വരുമോ? എന്താ നന്ദു? കാത്തു ചേച്ചിയെ റൂമിൽ കാണാനില്ല. ഞാൻ വാഷ്റൂമിൽ പോകുന്നത് വരെ ചേച്ചി മയക്കത്തിലായിരുന്നു. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോൾ ചേച്ചിയെ കണ്ടില്ല. ശിവേട്ട, എന്താ പ്രശ്നം? കാത്തുവിനെ കാണാനില്ല. പിന്നെ സമയം കളയാതെ കാത്തുവിനെ തിരഞ്ഞിറങ്ങിയ അവർ.
ഈ സമയം യാദവ് തലവേദന സഹിക്കാനാവാതെ തല അമർത്തി പിടിച്ചു. ഒപ്പം കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. അവന് ശ്വസിക്കാൻ പറ്റാതായി വന്നതും ബെഡിൽ മുറുകെ പിടിച്ചു. ശിവേട്ടാ, ഡാ കാത്തു എവിടെ പോയി? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലാതെ അവൾ എങ്ങോട്ട് പോവാൻ? മോളെ നന്ദു, നീ യാദവിൻ്റെ അടുത്തേക്ക് പോ. അവനോട് കാര്യങ്ങളൊന്നും പറയണ്ട, കണ്ണു തുടച്ചു പോ. കാത്തുവിനെ കൊണ്ട് ഞങ്ങൾ വരൂ. നന്ദു നിറഞ്ഞ കണ്ണുകൾ തുടച്ച് യാദവിൻ്റെ റൂമിലെത്തിയതും അവിടെ നിൽക്കുന്ന ഡോക്ടറെ കണ്ടവൾ സംശയിച്ച് മുൻപോട്ട് നടന്നു. മോളെ, നിങ്ങളെവിടെയായിരുന്നു? അത് പുറത്തുണ്ടായിരുന്നു. ഇനി ഇയാളുടെ കൂടെ വേണം കേട്ടോ. ഏട്ടന് ഇപ്പൊ മയക്കത്തിലാണ്, ഉണർത്തണ്ട. പിന്നെ ഈ നേഴ്സ് ഇവിടെ ഉണ്ടാവും. ഉം, എന്നാ ശരി മോളെ. എൻ്റെ ഈശ്വര, കാത്തു ചേച്ചി എങ്ങോട്ട് പോയി? ഇനി ആ ദേവ് ചേച്ചിയെ കൊണ്ട് പോയോ? ഒന്നും സംഭവിക്കാതെ ചേച്ചി എനിക്ക് തന്നെ തരണേ ഈശ്വര. മോളെ, എന്താ അമ്പലത്തിൻ്റെ മുന്നിൽ വന്ന് കരയുന്നത്? ഒന്നുമില്ല അമ്മേ. കരയാതെ പറയൂ കുട്ടി, നിന്റെ അമ്മയായി കണ്ടാ മതി എന്നെ. അവൾ ആ അമ്മയെ കെട്ടിപ്പിടിച്ചു. യാദവിൻ്റെ അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞതും അവർ അവളെ ചേർത്ത് പിടിച്ചു. മോളെ കരയാതെ, അമ്മ ഒരു കാര്യം പറയട്ടെ. എന്താ അമ്മേ? ആദ്യം കണ്ണു തുറക്ക്, എന്നിട്ട് പറയാം. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചതും അവളെ കൊണ്ടവർ മാറിയിരുന്നു. ആ നിൽക്കുന്ന ആളെ കണ്ടോ മോള്? കണ്ടു. ആരാ അമ്മേ അത്? എൻ്റെ ഭർത്താവ്. ക്യാൻസർ ആയിരുന്നു തലയിൽ. പക്ഷേ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ഞങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് വേണ്ട ചികിത്സ കൊടുത്തു. ഇപ്പതാ സന്തോഷത്തിൽ കഴിയുന്നു, ആരോഗ്യവാനായി. ഏത് ഹോസ്പിറ്റലാ അമ്മച്ചനെ കാണിച്ചത്? ഹോസ്പിറ്റൽ കുറേ കൊണ്ടുപോയി, ഒരു പ്രയോജനവും ഉണ്ടായില്ല. അതുകൊണ്ട് ഒരാൾ വഴി മരത്തിങ്കിൽ മഠത്തിൽ പോയി. പിന്നെ മൂന്ന് മാസത്തിനുള്ളിൽ ആള് പഴയ പോലെയായി. ഇപ്പൊ അസുഖത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുമില്ല. മോള് പോയി ആ മഠത്തിൽ ആ മോനെ കാണിക്ക്, ചിലപ്പോ അത്ഭുതം സംഭവിച്ചാലോ. എന്താണെന്നറിയില്ല അമ്മേ, മനസ്സിനിപ്പോ ഒരാശ്വാസം. എൻ്റെ യാദവേട്ടൻ പഴയ പോലെ ആവുമെന്ന് മനസ്സ് പറയുന്നു. എന്നാൽ മോളിൻ്റെ വീട്ടിലേക്ക് വാ, ദാ കാണുന്നതാ വീട്. എൻ്റെ മോൻ അവിടുത്തെ അഡ്രസ്സ് അറിയുള്ളൂ. ഞാൻ വരാം അമ്മേ. അവരുടെ വീട്ടിലെത്തിയതും അവരുടെ മകൻ അവൾക്ക് അഡ്രസ്സ് കൈമാറി. മോള് പോയി വാ, എല്ലാം നല്ലതായി വരും. ശരി അമ്മേ. നിച്ചു, ദാ വരുന്നത് കാത്തുവല്ലേ? അതേ ശിവേട്ട, അവിടേക്ക് സൈഡാക്കി നിർത്ത്. കാത്തുമോളെ, നീ എങ്ങോട്ടാ ആരോടും പറയാതെ പോയത്? ആ അമ്പലത്തിലേക്ക് പോയതാണ് ഏട്ടാ. റൂമിലിരിക്കുമ്പോഴാണ് ആ ശിവന്റെ അമ്പലം ജനൽ കൂടെ കണ്ടത്. പിന്നെ അങ്ങോട്ട് പോയി. നിന്നെ ഒരു നിമിഷം കാണാതെ ഞങ്ങൾ എത്രമാത്രം വിഷമിച്ചു എന്നറിയോ നിനക്ക്? സോറി നിച്ചു ഏട്ടാ. പിന്നെ ഏട്ടാ, ഞാൻ അവിടെ ഒരു അമ്മയെ കണ്ടു. പിന്നെ എല്ലാം അവരോട് പറഞ്ഞതും അവരുടെ മുഖത്ത് ആശ്വാസത്തിന്റെ പുഞ്ചിരി വിരിഞ്ഞു. ഏട്ടാ, നമുക്കങ്ങോട്ട് പോയാലോ? ഞാൻ കാര്യങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് പോവാം. ചിലപ്പോൾ ബുക്ക് ചെയ്യേണ്ടി വരും. നിച്ചു, നീ കാത്തുവിനെ കൊണ്ട് യാദവിൻ്റെ അടുത്തേക്ക് പോ. ഞാനിതേ കുറച്ച് അന്വേഷിക്കട്ടെ. ശരി ഏട്ടാ.
നന്ദു, കാത്തു ചേച്ചി എങ്ങോട്ടാ പോയത്? ഞാൻ എത്രമാത്രം പേടിച്ചു എന്നറിയോ? ഞാൻ വന്നില്ലേ യാദവേട്ടാ? നിച്ചു, കാത്തു എവിടെ? ഞാൻ ഇവിടെയുണ്ട്. നിന്റെ മുഖത്തെന്താ നല്ല തെളിച്ചം? അതൊക്കെ ഉണ്ട്. എന്താ നിച്ചു കാര്യം? കാര്യം നിച്ചു പറഞ്ഞതും യാദവൊന്നും പറയാതെ കാത്തുവിനെ നോക്കി. കാത്തു, ഞാൻ എങ്ങോട്ടും ഇല്ല. പറ്റില്ല, നമ്മൾ അങ്ങോട്ട് പോകും. എനിക്ക് വിശ്വാസമുണ്ട് അവിടെ പോയാ ഏട്ടൻ്റെ മാറുമെന്ന്. എന്താ ഇവിടെ? യാദവേട്ടൻ ആ ആശ്രമത്തിലേക്ക് വരില്ലെന്ന്. യാദവ്, നീ ഞങ്ങൾക്കൊപ്പം വരും, അല്ലെങ്കിൽ കൊണ്ടുപോവാൻ ഞങ്ങൾക്കറിയാം. ഞാൻ ഡിസ്ചാർജ് വാങ്ങാൻ പോവുക. രണ്ട് ദിവസത്തിനു ശേഷം അങ്ങോട്ട് വരാൻ സ്വാമി പറഞ്ഞിട്ടുണ്ട്. യാദവ് കണ്ണടച്ച് കിടന്നതും ശിവ പിന്നെ അവിടെ നിൽക്കാതെ പുറത്തേക്ക് നടന്നു. ഈ സമയം കാത്തുവിനെ കൊണ്ട് പോവാനായി ദേവ് പുറപ്പെട്ടു.